പ്രശാന്ത് മാഷെ, കഴിഞ്ഞ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിൽ ലോകം കണ്ട ത്രസിച്ച ഒരു കാഴ്ചയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ, അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ ചൈനയുടെ പ്രീമിയറായി ചൈനയുടെ സർവ അധിക സർവ പരമാധികാരിയായിട്ടുള്ള ഷീ ജിൻപിങ്, ഇവർ മൂന്നും കൂടി ചേർന്ന് നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് ഒരു വലിയൊരു ഐക്യപ്രഖ്യാപനമായിരുന്നു ആ ചിത്രം തന്നെ. വാസ്തവത്തിൽ അമേരിക്കയുടെ ക്യാപിറ്റോൾ ഹില്ലിനെ വിറപ്പിച്ച ഒരു ഫോട്ടോ കൂടിയായിരുന്നു അത്. അപ്പോൾ ഈ മൂന്ന് ശക്തികളൂടെ ചേർന്ന് കഴിഞ്ഞാൽ, ആ ശാക്തിക ചേരി ചേർന്നാൽ അമേരിക്ക എന്ന് പറയുന്നത് നിഷ്പ്രഭമായി പോകും. ആ ഭീതി ഇപ്പോഴും അമേരിക്കയെ ഭരിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണല്ലോ ചുങ്കം, അമ്പത് ശതമാനം ചുങ്കമൊക്കെ ഏർപ്പെടുത്തി അവരുടെ ഭീതിയുടെ ഒരു പ്രകടനമാണ് കാണിച്ചത്. ചൈന വാസ്തവത്തിൽ ഇപ്പോഴും ഈ ബന്ധം, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അഭംഗുരമായിട്ട് നിലനിർത്താൻ ഒരു ആഗ്രഹം കാണിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും? അതിൻ്റെ ഒരു ഒരു കാരണം എന്തായിരിക്കും?
ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ നിലനിൽപ്പിൻ്റെ വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ജിയോ പൊളിറ്റിക്സിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക ശ്രമിക്കുകയും ആ താല്പര്യങ്ങൾക്കൊക്കെ വിഘ്നമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട രാജ്യം റഷ്യയാണ്. അപ്പോൾ റഷ്യക്ക് അടുത്ത കാലത്ത് അല്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് യുക്രൈൻ യുദ്ധം റഷ്യക്ക് പല കാര്യത്തിനകത്തും ക്ലോസ് ആയിട്ട് അല്ലെങ്കിൽ പഴയതുപോലെ ഇടപെടുന്നതിന് വേണ്ടി സാധിക്കാതെ വരുന്നു. യുക്രൈൻ യുദ്ധം ഒരുപക്ഷെ റഷ്യ തളർത്തുന്നതിന് വേണ്ടിയായിരുന്നു, സാമ്പത്തികമായിട്ട് തളർത്തുന്നതിന് വേണ്ടി തന്നെയായിരുന്നു ആ യുദ്ധത്തിനകത്ത് അവരുദ്ദേശിച്ചത്. യുക്രൈനകത്ത് കടന്നുകയറ്റവും അമേരിക്ക ഉദ്ദേശിക്കുന്നുണ്ട്. റെയർ മെറ്റീരിയൽസ്, അതായത് ഒരാളെ കടത്തിൽപ്പെടുത്തിയിട്ട് ആ കടം പൈസ തരണമല്ലോ, പൈസ ഇങ്ങ് തന്നില്ലെങ്കിൽ ആ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ഇത്ര നാൾ ഞങ്ങൾ കൈകാര്യം ചെയ്യാം. അപ്പം ഏകദേശം ആ ജപ്തിയല്ല, യുക്രൈനകത്ത് ഈ പ്രധാനപ്പെട്ട റെയർ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ധാതു സമ്പത്തുകളുടെ എല്ലാം കസ്റ്റോഡിയൻ ഇത്ര ഇനിയും ഒരു ഞാൻ ആയിരക്കണക്കിന് വർഷം ഒരു പക്ഷേ അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും.
ജപ്തി ചെയ്യുന്നത് പോലെയാണ്.
കാരണം അത്രയ്ക്ക് കടമായിട്ടുണ്ട്. ഇതുവരെ യുദ്ധം തീർന്നിട്ടുമില്ല. അതിനകത്ത് റഷ്യ യുദ്ധത്തിന് വലിച്ചിട്ട റഷ്യയെ ആ റഷ്യ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാതെ റഷ്യ പുറകോട്ട് പോകുന്ന ഒരു അവസ്ഥയുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു വിഷയത്തിന് അത് ഇപ്പം തീർക്കും, നാളെ തീർക്കും, ഇപ്പം തീർത്തു തരാമെന്നൊക്കെ പറഞ്ഞു നിന്ന അമേരിക്ക ഒരു പക്ഷേ അതിനകത്തുനിന്ന് പിന്മാറി. നിങ്ങൾ യുക്രൈൻ്റെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ അതിനകത്ത് കോംപ്രമൈസ് ചെയ്ത് പോകും, അത് തന്നെയായിരിക്കും നല്ലത്. അതായത് അമേരിക്കയുടെ താല്പര്യം, അമേരിക്ക ജിയോ പൊളിറ്റിക്സിൽ എപ്പോഴും പല രാജ്യങ്ങളോട് അവരുടെ താല്പര്യം അനുസരിച്ച് ഇടപെടുകയും ആ അവരുടെ താല്പര്യം കഴിയുമ്പം കൈയെടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ യുക്രൈനകത്ത്.
ഒരു
പിന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കകത്ത് അവരുടെ ചില താല്പര്യങ്ങളുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അമേരിക്ക ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിനകത്ത് റഷ്യക്ക് സഹായമല്ലാതെ അല്ലെങ്കിൽ റഷ്യ ഉപദ്രവിക്കാൻ നിൽക്കുന്നത് അറിയാമല്ലോ, യൂറോപ്യൻ യൂണിയനും അമേരിക്കയാണ് ഏറ്റവും അവസാനം. അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തിൽ ഈ യുദ്ധം അവസാനിച്ചാൽ, കോംപ്രമൈസ് ചെയ്താൽ അടുത്തത് ഞങ്ങളിലേക്കാണോ എന്നുള്ള യൂറോപ്യൻ യൂണിയൻ, ഫ്രാൻസ് ഉൾപ്പെടെ അല്ലെങ്കിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ പോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ആ യുദ്ധം അങ്ങ് തീരണ്ട, അങ്ങനെ അങ്ങ് നിന്നു പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവർ എന്ന് പോലും വിചാരിക്കേണ്ടി വരും. ഏതായാലും അതൊരു ത്രെട്ടിൽ നിൽക്കുകയാണ്. റഷ്യ യാതൊരു കോംപ്രമൈസിനുമില്ല. ഇപ്പം ലോകത്തെ എല്ലാ വിഷയങ്ങൾക്കകത്തും ഇപ്പം ഏറ്റവും അല്ലെങ്കിൽ വിഷയത്തിനകത്തും രഹസ്യാന്വേഷണ അന്വേഷണവും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ നടത്തുന്നതുമായിട്ടുള്ള അമേരിക്കയുണ്ട്. അമേരിക്കയുടെ യുദ്ധകാല അല്ലെങ്കിൽ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയും ചൈനയും, അതായത് മോദിയും ഷീ ജിൻപിങ് തമ്മിൽ ഇപ്പം വളരെ വലിയ സൗഹൃദത്തിലാണ്. അതിന് ഉദാഹരണമാണ് ലഡാക്കിൽ ഒരുപക്ഷെ നാല് കൊല്ലം കൊണ്ട് അതിർത്തിയിലുണ്ടായിരുന്ന സംഘർഷം ഇപ്പം വേണ്ട, അവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോവാം. ആ സൗഹൃദത്തിൽ പോകുന്നതിന് എസ് സി ഒ മീറ്റ് ഉണ്ടായിരുന്നല്ലോ അന്ന് ഇദ്ദേഹം പറഞ്ഞതുപോലെ.
ആ അതെ,
ആ എസ് സി ഒ മീറ്റിനകത്ത് നടന്ന് ചർച്ചയ്ക്ക് മുമ്പേ വലിയ വലുപ്പത്തിൽ വളരെ കൂടുതൽ ഏതാണ്ട് ഇരുപത്തി മൂന്നോളം ചർച്ചകൾ റഷ്യ ഇടപെട്ട് ഇന്ത്യ ചൈന ബന്ധം അല്ലെങ്കിൽ നിലനിർത്തുന്നതിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, അതായത് നമ്മൾ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നാൽ അതിനെ തടുക്കാൻ അമേരിക്ക പോലെയുള്ള രാജ്യത്തിനും യൂറോപ്യൻ യൂണിയന് പോലും സഹായകം അല്ലെങ്കിൽ സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ട്. യൂറോപ്യൻ യൂണിയനും അല്ലെങ്കിൽ ജി സെവൻ രാജ്യങ്ങളും അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളും ഒക്കെ ഇപ്പം നിൽക്കുമ്പോഴും ഇന്ത്യയുമായിട്ട് അവർ ഏറ്റുമുട്ടലിനില്ലല്ലോ. ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടലിനില്ലെന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ട് അങ്ങ് സൗഹൃദത്തിൽ പോകാം അല്ലെങ്കിൽ അങ്ങനെ പോയേക്കാം എന്ന് വെച്ച് സ്നേഹത്തെയുള്ള ഏറ്റുമുട്ടല്ല. ഏറ്റുമുട്ടിയാൽ അല്ലെങ്കിൽ കുഴപ്പമുണ്ടാകുന്ന പല മേഖലയുണ്ട്, യുദ്ധമല്ലല്ലോ. ഇപ്പം പിണങ്ങി നിന്നാൽ കയറ്റുമതി ഇറക്കുമതി ഇന്ത്യയെ പോലുള്ള ഒരു വികസ് വികസിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ മുന്നോട്ട് ജിയോ ഈ ജി ജി ഡി പി ലെവലിൽ അല്ല സാമ്പത്തിക വളർച്ചയുള്ള രാജ്യം.
ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ചയുള്ള
അപ്പോൾ അത് ആ രീതിയിലേക്ക് അവർ അമേരിക്കയുടെ പലവട്ടം താരിഫിൻ്റെ വിഷയത്തിൽ അറിയത്തില്ലേ, അമേരിക്ക താരിഫ് വെച്ച് വരട്ടാൻ നോക്കി, ബാക്കിയുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെടുത്ത് പറഞ്ഞു, ജി സെവൻ രാജ്യങ്ങളെടുത്തൊക്കെ പറഞ്ഞ് പറഞ്ഞ് അത് ആലോചിക്കേണ്ടി വരും, ഇന്ത്യയായിട്ടത് പാടാണ് അല്ലെങ്കിൽ ഞങ്ങൾക്കതിന് താല്പര്യമില്ല. ആ പറഞ്ഞതിനപ്പുറം പല കരാറുകളും നമ്മൾ ഈ ബ്രിട്ട ബ്രിട്ടനുമായിട്ട് പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് നടക്കാത്ത കരാർ നടന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പല കരാറുകളും നടക്കുന്നു. യൂറോപ്യൻ ആ ആ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ട് ഏറ്റവും വലിയ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഏറ്റവും വലിയ കരാറുകൾ വരുന്നു.
ന്യൂസിലൻഡുമായിട്ട് ഏറ്റവും ഒടുവിൽ നടന്നു.
അപ്പോൾ അതേ രീതിയിൽ പോകുമ്പോൾ ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഈ രീതിയിൽ പോയാൽ നമ്മുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ നടക്കാതെ വരും. അതായത് നമ്മളുടെ ഭാഗമല്ലാതെ ഇന്ത്യയെ നിർത്തിയാൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോക്ക് നാളെ കാലത്ത് ആ പിണക്കിയാൽ ഗുണമല്ലാതെ വരും.
ഇന്ത്യയെ പിണക്കിയാൽ
അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് സൗഹൃദം ഉണ്ടാക്കി മുന്നോട്ട് പോകണം. ഒരു പക്ഷേ ദക്ഷിണേഷ്യയിലും ഏഷ്യയിലും തന്നെ നാളെ കാലത്ത് അമേരിക്കയ്ക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷെ അതിനകത്ത് വേറൊരു രഹസ്യ അവരുടെ റിപ്പോർട്ടിനകത്ത് വരുന്നുണ്ട്. ഇപ്പം ഈ നമ്മുടെ ഈ അമേ ഈ ചൈന ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇതാണല്ലോ, തായ്വാൻ.
തായ്വാൻ
തായ്വാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവർ പിടിക്കും അതിന്, അല്ലെങ്കിൽ അതിന് ഷീ ജിൻപിങ് പറഞ്ഞിട്ടുണ്ട്, അയാളുടെ അവിടുത്തെ നിലനിൽപ്പിനെയും കൂടെ ബാധിക്കുന്ന വിഷയം. അതിനുശേഷം ഒരു പക്ഷേ അരുണാചൽ പ്രദേശിലേക്ക് ലക്ഷ്യം വെക്കാൻ സാധ്യതയുണ്ട്, അത് മനസ്സിലെപ്പോഴും ഉണ്ട്. പക്ഷേ അതിനും സാധ്യത വളരെ കുറവാണ്. കാരണം റഷ്യ ഇന്ത്യ ചൈന ബന്ധത്തിനകത്ത് തുലനം ചെയ്യുമ്പോൾ ചൈനയെ അല്ല റഷ്യ വിശ്വസിച്ചു പോകുന്നത്, രണ്ട് ഇത് രണ്ട് രാജ്യങ്ങളിലെയും തുലനം ചെയ്യുമ്പോൾ റഷ്യ വിശ്വസിച്ച് പോകാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നീക്കം റഷ്യയുടെ എല്ലാ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഇന്ത്യ ആയിരിക്കും ഇന്ത്യയുടെ ഭാഗം നിന്ന് പോകുന്ന ഒരു അവസ്ഥയേ ഉള്ളൂ. കാരണം ആയുധ അവരുടെ ആയുധം വികസിപ്പിക്കുന്നതിന് അവർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പോരായ്മ നികത്തുന്നതിന് വേണ്ടി അവരേറ്റവും കൂടുതൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതിനും പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ആയിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. ഇപ്പൊ ഇന്ത്യക്കകത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, എല്ലാം തരുന്നു. S U S four hundred തന്നപ്പോൾ തന്നെ സോഴ്സ് കോഡ് നമുക്ക് തന്നു. നമ്മുടെ അയൽ രാജ്യങ്ങൾക്ക് രണ്ട് തുർക്കിക്ക് കൊടുത്തു, അപ്പൊ ചൈനയ്ക്ക് കൊടുത്തു, സോഴ്സ് കോഡ് കൊടുത്തില്ല. സോഴ്സ് കോഡ് കൊടു നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ സോഴ്സ് കോഡ് ഉപയോഗിച്ച് നമ്മളത് സുദർശന ചക്ര എന്ന് പറഞ്ഞാൽ അല്ല വലിയ രീതിയിൽ ഒരു പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചു. യുക്രൈനുമായിട്ട് റഷ്യ യുദ്ധം ചെയ്യുമ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് പരാജയപ്പെടുന്ന സ്ഥലത്താണ് നമ്മൾ ഈ യുദ്ധത്തിന് ഈ പറയുന്ന പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചപ്പോൾ ആ ഒരു ഡ്രോണും അല്ലെങ്കിൽ ചൈനയുടെ ഉൾപ്പെടെയുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള എഫ് സിക്സ്റ്റീൻ പറയുന്ന മിസൈൽ ഉൾപ്പെടെ ഇവിടെ നമ്മൾ ജാം ചെയ്ത് പിടിച്ചില്ലേ. അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മോസിനെ വെല്ലുന്ന മിസൈലാണെന്ന് ഇപ്പോഴും അവർ അവകാശപ്പെടുന്ന മിസൈലൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് സാഷ്ടാംഗം വീണു. അത് തുർക്കിയുടെ പല ഡ്രോണുകളും നമ്മുടെ മുമ്പിൽ സാഷ്ടാംഗം വീണു. ഇവൻ്റെ എല്ലാം മുന്നൂറ് ഈ ഡ്രോണുകളെല്ലാം പിടിച്ചെടുത്തിട്ട് അതിൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യ കരസ്ഥമാക്കിയിരിക്കുന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്.
മുന്നൂറ് ഡ്രോണുകൾ മുന്നൂറ് ഡ്രോണാണ് വേണം.
അപ്പൊ പറഞ്ഞു വന്നത് ഷീ ജിൻപിങ്ങും മോദിയുമായിട്ടുള്ള രഹസ്യ നീക്കം അല്ലെങ്കിൽ ആ ധാരണ, അതിൻ്റെ പിറകിലുള്ള റഷ്യ, ആ ഒരു നീക്കത്തിനകത്ത് അതിനപ്പുറം ഒരു ബന്ധം അമേരിക്ക ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ നാളെ കാലത്ത് അമേരിക്കയ്ക്ക്, ലോക പോലീസ് കളിക്കുന്ന അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ഏഷ്യയിലേക്ക് കടന്നു കയറാൻ പറ്റുന്ന ഒരവസ്ഥയില്ല.
ഉം. ആ
ഈ പ്രാവശ്യം ബെലാർ ബെലാറസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ബലോറസ് ആയിരിക്കും അല്ലേ?
ബെലാറസ് ആ ബെലാ ആ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ബലോറസ്. ഉം.
ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറാൻ പോകുന്ന ഇന്ത്യ, ഇന്ത്യ ഒന്നും വെല്ലാൻ ആരുമില്ല. ഒരു പക്ഷേ അമേരിക്ക, അത് കഴിഞ്ഞ് റഷ്യ, യൂറോപ്യൻ യൂണിയൻ ആണല്ലോ നമ്മൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്, അതിനൊക്കെ അപ്പുറമാണ് ഇന്ത്യ.
പറഞ്ഞു കേട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ആ രീതിയിൽ വിശ്വസിച്ച് പോകാനേ പറ്റത്തുള്ളൂ. ആ രീതിയിലേക്കുള്ള പ്രതിരോധ സംവിധാനം, ആ രീതിയിലേക്കുള്ള സാമ്പത്തിക വളർച്ച, സ്ഥിരമായ സ്ഥിരമായ എക്കണോമി, അതായത് എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് ഈ ഒരു പത്ത് കൊല്ലത്തേക്ക് പരിശോധിക്കുമ്പോൾ അതിൻ്റെ സ്പീഡും അല്ലെങ്കിൽ അതിൻ്റെ സ്ഥിരതയും ലോകത്ത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്കുള്ളതാണ്. അപ്പം ഇപ്പം വന്നിരിക്കുന്ന രഹസ്യ റിപ്പോർട്ട്, തായ്വാനെ പിടിക്കുന്നതിന് വേണ്ടി ചൈന തയ്യാറാകുമ്പോൾ അതിനകത്ത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നമുണ്ടാകാതെ നോക്കുന്നതിന് വേണ്ടി ചൈന ശ്രമിക്കുന്നു.
ഉം.
അപ്പം അതിനകത്ത് ഇന്ത്യയെ ഉപയോഗിക്കാൻ അമേരിക്ക സാധിക്കാതെ വരും, ഇന്ത്യ പോലുള്ള രാജ്യം. അപ്പം ഈ ഈ ബന്ധം നിലനിർത്തിപ്പോയാൽ അമേരിക്കയ്ക്ക് ഇപ്പം നമ്മളെ പലവട്ടം ഞാൻ മുമ്പേ പറഞ്ഞ താരിഫിന്റെ രൂപത്തിലൊക്കെ ഉപദ്രവിച്ചല്ലോ, അമേരിക്കയ്ക്കുള്ള ബന്ധം ഇന്ത്യയുമായിട്ടില്ല. ചൈനയെ ഉപദ്രവിക്കണമെങ്കിൽ ഏഷ്യയിൽ അല്ലെങ്കിൽ ഇവിടെ ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് വേണം. പാകിസ്ഥാനെ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ.
അവിടെ കാണുന്ന നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ വിടാമെന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ.
ആ
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മിസൈൽ വിടാമെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ചിന്തിക്കുന്നതിനപ്പുറം നമ്മൾ കാര്യം ചെയ്യും.
ഓക്കെ.
കാരണം കഴിഞ്ഞ ഈ യുദ്ധസമയത്ത് അതിന് അതിന് ഉദാഹരണമാണ് അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന വ്യോമത്താവളത്തിനകത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് അണുബോംബിടും അണുബോംബിടും അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് അവസാനം ബ്രഹ്മോസ് അടിച്ചു. ബ്രഹ്മോസ് അടിച്ചിട്ട് അമേരിക്കയ്ക്ക് നിയന്ത്രണത്തിലാണ് നമുക്കറിയാം, അവർ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അവസാനം അമേരിക്കൻ വന്ന് അവിടെ ഇറങ്ങി കാരിക്കൻ ഹിൽസിലെ പ്രശ്നം ബ്രഹ്മോസ് വീണപ്പോൾ അവിടെ അണുവായത്തിന്റെ അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാവെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ നിന്ന് വിമാനം വന്നിറങ്ങി, അല്ലെങ്കിൽ ഇപ്പോഴും അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം ഇന്ത്യ അടിക്കുന്ന അടി മർമ്മത്തിലാണ്. ഇപ്പോഴത്തെ ഈ പറയുന്ന റഷ്യ ഇടപെട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ചൈന ഇന്ത്യ ബന്ധം അമേരിക്കയ്ക്ക് ഈ പ്രദേശത്തേക്കുള്ള നീക്കത്തിന് അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തും ചെയ്യുന്നതിന് വേണ്ടി സാധിക്കാത്തൊരവസ്ഥ വരും. കാരണം കൃത്യമായിട്ടുള്ള ഒരു സുഹൃത്ത്, ശക്തമായിട്ടുള്ള ഒരു സുഹൃത്ത് ഇപ്പം ഇവിടെ ഇല്ല. രണ്ട് വമ്പൻ ശക്തികളാണ് ചൈനയും ഒരുപക്ഷെ ഇന്ത്യയും. ചൈനയെ അമേരിക്കയുടെ ശത്രുവായിട്ട് തന്നെ പ്രഖ്യാപിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യം. No compromise. അപ്പം നമ്മൾ തമ്മിൽ ഈ വളരെ ദീർഘകാലമായിട്ട് ഇല്ലാതിരുന്ന പലതും ആരംഭിച്ചിട്ടുണ്ട്. ചൈനയ്ക്കകത്തുനിന്ന് നമ്മൾ വിമാന സർവീസ് തുടങ്ങാനും വിസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും മറ്റു
ആ അതെ, അത് കൈലാസ യാത്രയ്ക്ക് വേണ്ടി അവർ അവരുടെ സ്ഥലം നമുക്ക് വേണ്ടി തന്നിട്ടുണ്ടല്ലോ.
തന്നിട്ടുണ്ട്.
ഡെയിലി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ബീജിങ്ങിലേക്ക് വിമാനമുണ്ട്. അതുകൂടാതെ ഒരു പാര ഇപ്പോൾ അമേരിക്കയ്ക്ക് വെച്ചിട്ടുണ്ട്. ഏറ്റവും പുതുതായിട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പഠനം, ഒരു പഠനം പുറത്തു വിടുന്നിട്ടുണ്ട്. അത് പറയുന്നത് തൈവാനെ പോലെ ചൈന കാക്ഷിക്കുന്ന ഒന്നാണ് അരുണാചൽ പ്രദേശ്.
അത് പിന്നെ പറയുന്നത്
അത് നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിയാണത്.
അല്ല, അമേരിക്കയുടെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ തന്നെയും ചൈനയെ അത്തരത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പോകാനൊക്കത്തില്ല.
വേണ്ട വേണ്ട, പക്ഷെ തൽക്കാലം തൽക്കാലം അവരെ
തുലനം ചെയ് അതെ തൽക്കാലം അതാ നമ്മളത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സുഹൃത്ത്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ ജിയോ പൊളിറ്റിക്സ് എങ്ങനെ സുഹൃത്താണോ നിങ്ങൾ സുഹൃത്തായിട്ട് നമ്മൾ നിർത്തും.
ആ ചുരുക്കി പറഞ്ഞ പ്രശാന്തൻ ഞാൻ പറയാം, അതായത് ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. എന്താ കാര്യം? നമ്മളെ പിന്നെ ചൈനയ്ക്കെതിരായിട്ട് ഉപയോഗിക്കാൻ നമ്മളെ വേണം, ഏ വിട്ടു മാറാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചൈന നമ്മളോട് ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് റഷ്യയുണ്ട് അപ്പുറത്ത്. റഷ്യ പറഞ്ഞു കഴിഞ്ഞാൽ ചൈന അവിടെ ഒതുങ്ങി നിന്നോളും. കാരണം എന്താണ്? അമേരിക്കയെ എതിർക്കാൻ ഇവർ രണ്ടും കൂടാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് ഈ ഭാഗത്ത് വളരെ സ്ട്രാറ്റജിക്കായി തന്ത്ര പ്രാധാന്യമുള്ള ഒരു റോള് എല്ലാ രാജ്യങ്ങളും അമേരിക്കയും റഷ്യയും ചൈനയും നൽകുകയാണ് ചുരുക്കി പറഞ്ഞാൽ.
ആ തീർച്ചയായിട്ടും ഇപ്പം രാജേന്ദ്ര മാഷ് പറഞ്ഞതുപോലെ ഭയക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യ ഒരു കോംപ്രമൈസ് ടോക്കിലേക്ക് വന്നു. അത് ഈ പറയുന്ന അമേരിക്ക ഒതുക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ച് നിന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് നിന്നാൽ അമേരിക്കയ്ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ബന്ധം, വളരെ കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ബന്ധമാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം നശിപ്പിച്ചത് പരസ്യമായിട്ട് ട്രംപാണ്. ആ ബന്ധം വീണ്ടും പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഏഷ്യയും ദക്ഷിണേഷ്യയിലും അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അമേരിക്ക ഒന്നുമല്ലാതാകുന്നു. എന്നാൽ ഈ പറയുന്ന ചൈന നാളെക്കാലത്തെ ഇന്ത്യയെ കയറി ആക്രമിക്കുന്ന ഒരവസ്ഥ വന്നാൽ റഷ്യ ആയിരിക്കും ഇന്ത്യയുടെ കൂടെ, അതായത് അരുണാചൽ പ്രദേശ്.
ഉണ്ടോ ആരെങ്കിലും?
അപ്പം അതിനുമുള്ള സാധ്യതയില്ല.
അതെ,
കാരണം റഷ്യക്ക് പൂർണ്ണമായിട്ട് റഷ്യ കഴിഞ്ഞാൽ റഷ്യ ആ രാജ്യത്തെ പോലെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കൂടെ നിർത്താനും കൂടെ ഇപ്പം നിൽക്കുന്നതും ഇതുവരെയുള്ള ഡെവലപ്മെന്റ്സും അവരുടെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കരാറുകളും ഒക്കെ നോക്കുമ്പോൾ റഷ്യ അന്നേരം ചൈനയെ വിട്ടുവയ്ക്കും, അല്ലെങ്കിൽ ചൈനയെ ഒരകലം പാലിച്ച് തന്നെ, സുഹൃത്താണെങ്കിലും ഒരകലം പാലിച്ച് തന്നെയാണ് റഷ്യ നിൽക്കുന്നത്. ഇടയ്ക്ക് വെച്ച് റഷ്യയുടെ ചാര അല്ലെങ്കിൽ ചൈനയുടെ ചാര തന്നെ റഷ്യ വെച്ച് പിടിച്ച് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കണ്ടതല്ലേ.
കണ്ടു.
അപ്പോൾ ഇതിനകത്ത് അമേരിക്കയ്ക്കും അല്ലെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും ഇപ്പം വേണ്ടത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദമാണ്. അത് ഇല്ലാതെ പോയാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ചുരുക്കി കൂട്ടി പറഞ്ഞാൽ ഉള്ളത്.
ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ദ്വാരപാലകന്മാരുണ്ട് നമ്മുടെ രക്ഷയ്ക്കായിട്ട്, അല്ലേ?
അതെ അതെ,
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ല താനും. അങ്ങനെ ഇല്ലേ? ഇങ്ങനെ നമുക്ക് പിന്നെ അത് ഉപസംഹരിക്കാം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.